ഉറപ്പായിട്ടും ഇത് വി.ഡി. സതീശനെതിരായ നീക്കമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പറഞ്ഞ വാചകം, ഞാൻ പാർട്ടിക്ക് വിധേയനാണ്, പാർട്ടിക്ക് വിധേയനായ ഒരു സാധാരണ പ്രവർത്തകനാണ്, ഇപ്പോൾ താൻ സസ്പെൻഷനിലാണ്, അതുകൊണ്ട് തന്നെ സസ്പെൻഷനിലിരിക്കുമ്പോൾ ചട്ടമറിയാം, ഒരു നേതാക്കളുമായി താൻ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി തടഞ്ഞിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിക്കാം എന്നൊരു നിലപാടിലേക്ക് പാർട്ടി എത്തുമ്പോൾ അതിൽ വി.ഡി. സതീശൻ മാത്രമാണ് മറിച്ചൊരു നിലപാടെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിക്കൂടാ എന്ന നിലപാടെടുത്തത് വി.ഡി. സതീശനാണ്. അതിന് വി.ഡി. സതീശന്റെതായി പറയുന്ന ന്യായമായി പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ തരത്തിൽ പിന്തുണയ്ക്കുകയാണെങ്കിൽ നാളെ ഇനിയും തെളിവുകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്, ഇനിയും പരാതികൾ വരാൻ സാധ്യതയുണ്ട്. ആ തരത്തിൽ ഒരുപക്ഷേ വി.ഡി. സതീശന് കുറച്ചുകൂടി കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് അറിയാമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മറ്റു നേതാക്കളെല്ലാം തന്നെ സാങ്കേതികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയ്ക്ക് വരാൻ ഉള്ള അദ്ദേഹത്തിന്റെ അവകാശത്തെക്കുറിച്ചാണ് വാചാലരായത്. മാത്രമല്ല, ഒരു കേസില്ല, നിലവിൽ പോലീസിന് മുന്നിൽ പരാതിയില്ല എന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പറഞ്ഞു കേട്ടില്ലേ, ഞാൻ 18 ദിവസം ഈ പിണറായി പോലീസ് സർക്കാരിന്റെ കാലത്ത് ജയിലിൽ കിടന്നയാളാണ്. അപ്പോൾ ഇവിടുത്തെ പിണറായി പോലീസിന് എനിക്കെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ അവർ ശ്രമിക്കും. അപ്പോൾ കേസ് അന്വേഷിക്കട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണല്ലോ, അതിലൊരു വെല്ലുവിളിയുടെ സ്വഭാവമുണ്ട്, ഒരു തെളിവും പുറത്തു വരില്ല എന്നുള്ള ആത്മവിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതികരണത്തിലുണ്ട്.
Meet the editors.